ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു, കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, Madavoor Qafilaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വലിയ സന്തോഷത്തിലാണ്. സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് ഒരുപാട് തവണ കാണാനും അവിടുത്തെ ജീവിതവും അവിടുത്തെ കറാമത്തും ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റി ഭാഗ്യം കിട്ടിയ മടവൂരിനടുത്തുള്ള കുരുവട്ടൂര് സ്ഥലത്തുള്ള മുഹമ്മദ് അബൂബക്കർ ഉസ്താദാണ് നമ്മുടെ കൂടെയുള്ളത്.
അബൂബക്കർ.
ഇൻഷാ അല്ലാ സി എം വലിയുള്ളാഹിയെക്കുറിച്ച് ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട് കണ്ടതും അവരുടെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾക്ക് ശൈഖുനയുമായി വലിയ ബന്ധമാണ്. നമുക്ക് ഉസ്താദിനോട് തന്നെ കൂടുതൽ ചോദിച്ചറിയാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സി എം വലിയുള്ളാഹിയെ കണ്ട അനുഭവിച്ച ആളുകളെ മാത്രമാണ് Madavoor Qafila നേരിട്ട് പോയി അവരെ ഇൻ്റർവ്യൂ നടത്തുന്നത്. തീർച്ചയായിട്ടും ശൈഖുനാനെ കൂടുതൽ അറിയാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുത്ത് സി എം വലിയുള്ളാഹിൻ്റെ മുഹിബ്ബീങ്ങളായി അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാർ. ആയത്തല്ലേ,
അൽഹംദുലില്ലാഹ്.
വലിയ സന്തോഷത്തിലാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ കുറേ മുമ്പ് ഉസ്താദിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഖലാ ഇപ്പോഴാണ് ഇവിടെ എത്താൻ. ഉസ്താദ് സി എം വലിയുള്ളാഹിലേക്ക് ആദ്യമായി എങ്ങനെ ഷെയ്ഖുനെ അറിയുന്നതും സി എം വലിയുള്ളാഹിലേക്ക് ബന്ധപ്പെടുന്നതും എങ്ങനെ?
ഞാൻ ഞാൻ ആദ്യമായി കാണുന്നത് തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്.
ഒരു
എൻ്റെ നാട് അരീക്കോട്ടിനടുത്തുള്ള മുണ്ടമ്പ്ര എന്ന സ്ഥലമാണ്.
ആ അവിടെ സ്ഥലം.
അവിടെയാണ് നാട്, മുണ്ടമ്പ്ര. മുണ്ടമ്പ്ര എന്ന സ്ഥലത്ത് ശൈഖുന ഒരു വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട്. തങ്ങളെ വീട്ടിൽ, കോലോത്ത് തങ്ങൾ എന്ന് പറയും. അവിടെ വന്ന് താമസിക്കുന്ന തന്നെ ഞാൻ ശരിക്കും അറിയുന്നത് മറ്റൊരു സ്ഥലത്ത് ഓതുമ്പോഴാണ്, കൊണ്ടോട്ടിക്കടുത്ത് പുളിയമ്പറമ്പ്. അവിടെയുള്ള ഒരു അബ്ദുൽ കരീം മുസ്ലിയാർ എന്ന് പറഞ്ഞ ആൾ ഉമ്മക്ക് സുഖമില്ലാത്തതുകൊണ്ട് ദ്വാർപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു മടവൂർ അബൂബക്കർ മുസ്ലിയാരുണ്ട് മുണ്ടമ്പ്ര, നിങ്ങളെ നാടാണല്ലോ, നിങ്ങളൊന്ന് വരുമെന്ന് ചോദിച്ചു. ഞാൻ വരാം, തങ്ങളവിടുത്തെ വീട്ടിൽ താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. ആ എൻ്റെ വീടിൻ്റെ അടുത്താണത്, ഞാൻ വരാം. അബ്ദുൽ കരീം മുസ്ലിയാരെ കൂടെ അവിടെ പോയി. ശൈഖുനാൻ ആദ്യമായിട്ട് കാണുന്ന അവിടെ വെച്ചിട്ടാ.
ആ
ആ അപ്പം അബ്ദുൽ കരീം മുസ്ലിയാർ ഉമ്മായുടെ രോഗവിവരങ്ങൾ പറഞ്ഞ് ശൈഖുന പറഞ്ഞു അവർക്ക് സുഖമായി.
ഓ ആദ്യമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന അനുഭവമാണ്.
ആദ്യമായിട്ട് അനുഭവ ശൈഖ് സുഖമായി എന്ന് പറഞ്ഞു.
സുഖമായി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വന്ന് ആ സമയത്ത് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ പൂർണ്ണമായി സുഖമായിട്ടുണ്ട്. ആ സമയത്ത് വഫാത്തായത്, ഉമ്മ വഫാത്തായി പോയിട്ടുണ്ട്.
ഉം.
അതാ ശൈഖുനാൻ അവർക്ക് സുഖമായി എന്നാണ്.
ഉം.
ഞാൻ ഇൽമ പഠിക്കുകയാണ്, പഠിക്കുന്ന പഠിപ്പിലൊക്കെ പഠിക്കാൻ വേണ്ടി ഇൽമുണ്ടാനും ബുദ്ധി ഉണ്ടാകാനൊക്കെ ദ്വാരക്കാൻ പറഞ്ഞു. അന്ന് എനിക്ക് ആദ്യമായിട്ട് ശൈഖുന ഇജാസത്ത് എന്നാണ് കുൽ അഊദു ബി റബ്ബിൽ ഫലക്ക് കുൽ അഊദു ബി റബ്ബിൻ നാസ്, അത് ഓതിക്കോളൂന്ന്. അത് അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഓതുന്നുണ്ട്.
അൽഹംദുലില്ലാ.
ഇത് മുഅബ്ബിദത്തേനി ഓതാ ആദ്യമായിട്ട് എനിക്ക് ഇജാസത്ത് തരുന്നത്.
ഉം.
അവിടുന്ന് വന്ന് പുറപ്പെട്ടു വന്ന് അതിൻ്റെ ശേഷം പിന്നെ പിന്നെ കാണുന്നത് ഹാസിയായത്തിൻ്റെ കാലമാണ്.
ഈ നാട്ടിലേക്ക് കല്യാണം കഴിച്ച് വന്നതിന് ശേഷമാണോ ഷെയ്ഖുനയിലൊക്കെ ബന്ധം?
പിന്നെയാണ് കൂടുതൽ ബന്ധപ്പെടുന്നത് ഇവിടെ കല്യാണം കഴിച്ചു വന്നതിന് ശേഷം.
കല്യാണം കഴിക്കുന്നതിന് മുമ്പും ഷെയ്ഖുനയിലൊക്കെ ബന്ധമുണ്ട്.
മുമ്പ് എന്തുണ്ട് എഴുപത്തി എട്ട് എട്ടില് പിന്നെ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നത് കല്യാണം കഴിച്ചതിൻ്റെ ശേഷം.
ആ, അതെ അതെ അതെ, എട്ടിലെ. ആ. ഉം.
കല്യാണം കഴിക്കുന്നത് തന്നെ ഇവിടെ അടുത്ത് ചേളന്നൂർ എന്ന സ്ഥലത്ത് ജോലി ചെയ്യുമ്പം അവിടെ ഒന്ന് രണ്ടാൾക്കാരുണ്ടായിരുന്നു. അവർ എന്നോട് വിവാഹം കഴിക്കുന്നതിനെ പറ്റി പറഞ്ഞു.
ഉം.
അങ്ങനെ നമ്മളെ അളിയനുമായിട്ട് ബന്ധമുള്ളവരവർ അവർ അളിയനോട് ബന്ധപ്പെട്ടവർ. അവിടെ കൂടുതലും പെൺകുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിലൊരു പെങ്ങളെ വിവാഹം കഴി കഴിക്കാനും അവരും ഭർത്താക്കന്മാർ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ അവിടുന്ന് അവർ ബന്ധപ്പെടുത്തി ഇവരോട് അളിയനുമായിട്ട് സംസാരിച്ച് അഹമ്മദ് ബാഖവി ഷെയ്ഖുനായിട്ട് ബന്ധമുള്ള ആളാണ്, ഇവിടെ അടുത്ത് തന്നെ വീട്.
ഉം.
അപ്പം അങ്ങനെ അവർ ഷെയ്ഖുനാനോട് പോയിട്ട് സമ്മതം ചോദിച്ച്, ഇങ്ങനെ ഒരു വ്യാപ്പിള വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണം? അപ്പൊ ഷെയ്ഖുന പറഞ്ഞെന്ന് അവർ പറയുന്നത്, അവർ നല്ലവരാണ്, അവരെ നാട്ടിൽ പോയിട്ട് അന്വേഷിക്കണം. അങ്ങനെ നാട്ടിൽ പോയിട്ട് എല്ലാവരും കൂടി എന്നെയും കൂട്ടിപ്പോയി ഉണ്ടമ്പറ പോയി അന്വേഷിച്ച് വന്ന് അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് എൻ്റെ വിവാഹം നടക്കുന്നത്. അന്ന് മുതലാണ് ഇവിടെ ബന്ധപ്പെടുന്നത്. അപ്പോഴേക്ക് ശൈഖുന സിയായത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് മമ്മൂട്ടി മൂപ്പൻ്റെ വീട്ടിൽ അവിടെ താമസമാക്കിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകും. കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ കൊല്ലം എൺപത്തി മൂന്നില് എനിക്ക് ആദ്യമായിട്ട് ഒരു മകനുണ്ടായത്.
ഉം.
അപ്പോൾ ശൈഖുനാൻ്റെ അടുത്ത് കൊണ്ടുപോയി.
ഓ,
നാൽപ്പത് മുപ്പത് ഒരു മാസം ആയ പ്രസവം കഴിഞ്ഞൊരു മാസമായപ്പോൾ ശൈഖുന അടുത്ത് കൊണ്ടുപോയി.
ഒരു മകനേ ഉള്ളൂ.
ഒരു മകൻ, ആദ്യത്തെ മകൻ, ആദ്യത്തെ ഒരു മകനും നാല് പെൺകുട്ടികളുള്ളത്, ആണായിട്ടൊന്നേ ഉള്ളൂ.
ഉം. അമ്മ ആണായിട്ടൊരു മകനേ ഉള്ളൂ. ഉം.
ആദ്യം ഉണ്ടായത് അവനാണ്.
ഉം.
അവനെ കൊണ്ടുപോയി ശൈഖുന രണ്ട് കൈ കൊണ്ട് എണീച്ചിരുന്ന് വാങ്ങി മന്ത്രിച്ചൂതി ഇങ്ങോട്ട് തന്ന് ഒരു സ്വാലിഹായ മോനാണെന്ന് പറഞ്ഞ് ഞാൻ.
ഉം.
അപ്പോൾ ശൈഖുന പറഞ്ഞു ആണ്.
അതാണ് ആദ്യമായിട്ട് മോൻ്റെ കാര്യത്തിൽ ശൈഖുനാനോട് എൻ്റെ ആ വാക്ക് എനിക്ക് കിട്ടിയത്. പിന്നെ പല സമയത്തായിട്ട്
ഉസ്താ- ഉസ്താദ് ഉസ്താദ് ചോദിക്കുകയാണ്, എൻ്റെ മകന് സ്വാലിഹാകണോന്ന്.
സ്വാലിയായ മകനാ ആകണം, ഇതിൻ്റെ സ്വാലിയായ മകനാക്കി തരണമെന്ന് പറയാം.
ആ.
അപ്പൊ ശൈഖുന പറഞ്ഞു ആണ്. അങ്ങനെ പലപ്പോഴും എന്നെ കൊണ്ടുപോകും ശൈഖുനാൻ്റെ അടുത്ത്.
ഉം.
പോകുമ്പോഴെല്ലാം ശൈഖുന ഇല്ലാതെയും അവനും മകന മകനില്ലാതെയും അല്ലാത്ത സമയത്തൊക്കെ പോരുണ്ട്.
ഉം.
മകനെ കൊണ്ടുപോകുമ്പോഴൊക്കെ തന്നെ പറയും ദ്വാരക്കാൻ ദ്വാരക്കാൻ. ഒരിക്കലും ഞാൻ പറഞ്ഞു വഫാത്തിനോട് അടുത്ത സമയത്താ തോന്നുന്നു, ഇതൊരു ഉഖ്റവിയായ പണ്ഡിതനാക്കി തരണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ശൈഖുന പറഞ്ഞു ഉഖ്റവിയായ പണ്ഡിതൻ ആണ്. ആ പറഞ്ഞ വാക്ക് എൻ്റെ മകൻ്റെ സംസാരത്തിലും ദുആയിലും എല്ലാം ആഖിറത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരു അരമണിക്കൂർ പരിപാടി കഴിഞ്ഞിട്ട് ദ്വാരക്കുകയാണെങ്കിൽ അതിൽ ഭൂരിഭാഗവും അരമണിക്കൂർ ദ്വാരക്കുന്നത് മുക്കാൽ മണിക്കൂറും ആഖിറത്തിന്റെ കാര്യമാണ് പറയുക. ആ അരമണിക്കൂറിൽ കാ മണിക്കൂർ ഇരുപത് മിനിറ്റോളം ആഖിറത്തിന്റെ കാര്യം തന്നെ. ബാക്കി ദുന്യാവിന്റെ ആൾക്കാർ ജോലിയും രോഗം സുഖപ്പെടുത്താനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറഞ്ഞ സമയം ദ്വാരുണ്ടാകും. അത് ശൈഖുനാന്റെ വാക്കാണെന്നും അത് ഞങ്ങളെല്ലാവരും ഇപ്പൊ അനുഭവിച്ചുകൊണ്ട് അനുഭവിച്ചിരിക്കുകയാണ്. ഖുറബിയായ പണ്ഡിതനാക്കണം എന്നുള്ളത് ആഖിറത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പം പ്രവർത്തനം. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ, നിങ്ങളൊക്കെ ദ്വാരക്കണം.
ആമ.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ മകള്, അത് ശൈഖുനാന്റെ ഒരു കറാമത്തായിട്ട് ഞങ്ങൾ എന്ന് ഞങ്ങൾക്ക് ജീവിച്ചിരിക്കുന്ന കറാമത്താണ്. രണ്ടാമത്തെ മകളെ പെൺകുട്ടിയാണ്. അത് പ്രസവിക്കുന്ന സമയത്ത് തന്നെ ഈ ഇടത്തെ കാല് ഇങ്ങനെ അടിവാ ഇങ്ങനെ ഈ മട ഞെറിയാണി ഞെരിയാണി വെച്ചിട്ട് അടക്കല്, ഇടത്തെ കാല് മാത്രം.
ഉം.
ഞെരിയാണിനെ അടുപ്പിച്ച് കാലിന്റെ അടിഭാഗം വെക്കുന്നില്ല. ശൈഖുനാന്റെ അടുത്ത് കൊണ്ടുപോയി ശൈഖുനാൻ തൊട്ടുഴിഞ്ഞ് നടക്കാനായാൽ നടക്കും പറഞ്ഞു. പിന്നെയും പല പലപ്പോഴും പോകുമ്പോഴൊക്കെ കാലിങ്ങ തന്നെയുള്ളത്. അപ്പൊ ആളുകളൊക്കെ പറയുന്നുണ്ട് ആശുപത്രി കൊണ്ടുപോയാൽ ഓപ്പറേഷൻ ചെയ്യും, പിന്നെ ചെരുപ്പിടും, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്നുണ്ട് എന്ന് പറയുന്നു. ഈ വിവരം ശൈഖുനാനോട് പറഞ്ഞപ്പോൾ ശൈഖുന കിടക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റിരുന്ന്, പ്രധാനപ്പെട്ട ഗൗരവമായ സംഭവം ഉണ്ടാകുമ്പോഴാണ് ആ എഴുന്നേറ്റിരിക്കൽ ഇരിക്കല്.
ഉം.
എഴുന്നേറ്റിരുന്നിട്ട് നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നടക്കാനായാൽ നടക്കും പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് വയസ്സ് എന്ന് അത് പ്രസവത്തിലേ ഉള്ളതാണ്.
അന്ന് കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? അല്ല, അതല്ല, ഷെയ്ഖുന എണീറ്റിരുന്ന് പറയുന്നില്ലേ, അപ്പൊ മോൾക്ക് എത്ര വയസ്സുണ്ടാവും?
ആ വയസ്സന്നെ ഒരു വയസ്സൊക്കെ ഉണ്ടാവും.
ഒരു വയസ്സായിട്ടുള്ളൂ.
ആ ഒരു വയസ്സായിട്ടുള്ളൂ.
ആ, അപ്പൊ നടക്കാനായ നടക്കും.
ആ ആയില്ല, നടക്കാനായി ആകില്ല, ആകുന്നേ ഉള്ളൂ.
ഉം.
അങ്ങനെ രണ്ട് മൂന്ന് വയസ്സാകുമ്പോഴേക്ക് ശരിക്ക് കാല് ഭാഗം അടിഭാഗം തന്നെ വെച്ചിട്ട് ശരിക്ക് നടക്കൽ തുടങ്ങി. ശൈഖുനാടുത്ത് പോയിട്ട് വിവരം പറയാന്നല്ലാതെ അവിടുത്തെ ഒരു വാക്കല്ലാതെ വേറെ ഒരു മരുന്നും ഉപയോഗിച്ചില്ല. അവളിപ്പോൾ നമ്മളെ വീട്ടിലിവിടെ ഉണ്ട്. അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്, കല്യാണം കഴിച്ച്.
ഉം, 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 ഉം.
അത് നമ്മളെ വീട്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരു കറാമത്താണ് ശൈഖുനാന്റെ.
യാ ഖുത്ബുൽ ആലം രാജ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.